കണ്ണട വ്യാപാര രംഗത്ത് 4 പതിറ്റാണ്ടിന്റെ സേവന പാരമ്പര്യവുമായി എ ജെ ഒപ്റ്റിക്കൽസ്. എല്ലാ ദിവസവും കമ്പ്യൂട്ടർ കണ്ണു പരിശോധനയും ലൈസൻസിനുള്ള സർട്ടിഫിക്കറ്റുകളും ഇവിടെ ലഭിക്കുന്നു. A J Opticals, Bus Stand Building, Ottupara. Phone number 6282021099.
DYFI Vadakkanchery block കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സി.ടി. ബിജു 14-ാമത് രക്തസാക്ഷി ദിനാചരണത്തോടനുബന്ധിച്ച് യുവജന റാലിയും പൊതുയോഗവും സംഘടിപ്പിച്ചു.
ഇൻകുലാബ് സിന്ദാബാദ്! ഇൻകുലാബ് സിന്ദാബാദ്! രക്തസാക്ഷികൾ സിന്ദാബാദ്! രക്തസാക്ഷികൾ സിന്ദാബാദ്!
കുമ്പളങ്ങാട് സെന്ററിൽ നിന്ന് ആരംഭിച്ച യുവജന റാലിയിൽ നൂറുകണക്കിന് യുവതി യുവാക്കൾ അണിനിരന്നു. തുടർന്ന് സി.ടി. ബിജുവിന്റെ സ്മൃതി മണ്ഡപത്തിൽ എ എ റഹീം എംപിയും സേവ്യർ ചിറ്റിലപ്പിള്ളി എംഎൽഎയും പുഷ്പചക്രം സമർപ്പിച്ചു.
കേരള ബിജുവേട്ടാ! കേരള ബിജുവേട്ടാ! ഞങ്ങളുടെ നെഞ്ചിലെ റോസാപ്പൂവേ! ആര് പറഞ്ഞു മരിച്ചെന്ന്? ഇല്ല, ഇല്ല, മരിക്കുന്നില്ല. ജീവിക്കുന്നു ഞങ്ങളിലൂടെ, പോരാടുന്നു ഞങ്ങളിലൂടെ. ഇൻകുലാബ് സിന്ദാബാദ്!
തുടർന്ന് കുമ്പളങ്ങാട് സെന്ററിൽ ചേർന്ന അനുസ്മരണ പൊതുയോഗം ഡിവൈഎഫ്ഐ അഖിലേന്ത്യാ പ്രസിഡന്റ് എ എ റഹീം എംപി ഉദ്ഘാടനം ചെയ്തു.
തിയറി ഞാൻ ഒരിക്കൽ കൂടി പറയാം. എന്താ തിയറി? സർക്കാർ ആശുപത്രിയിൽ ജനിച്ച്, സർക്കാർ സ്കൂളിൽ പഠിച്ച്, സർക്കാരിന്റെ ശമ്പളം വാങ്ങി ജോലി ചെയ്ത്, മരണം വരെ സർക്കാർ ഖജനാവിൽ നിന്ന് പെൻഷനും വാങ്ങുന്ന ഏർപ്പാടിനി കേരളത്തിൽ നടക്കില്ല. അതിന്റെ ബാക്കി വേറെയുണ്ട്. ഈ തിയറി മനസ്സിൽ വെച്ചിരുന്നത് കൊണ്ടാണ് കോൺഗ്രസ് കേരളം ഭരിക്കുമ്പോൾ സാമൂഹ്യ സുരക്ഷാ പെൻഷൻ തുടർച്ചയായി മുടങ്ങിക്കൊണ്ടിരുന്നത്. 1980-ൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി നയനാർ കേരളത്തിന്റെ മുഖ്യമന്ത്രിയായിരുന്നപ്പോൾ ആരംഭിച്ച സാമൂഹ്യ സുരക്ഷാ പെൻഷൻ നാളിതുവരെ യുഡിഎഫ് കേരളം ഭരിക്കുമ്പോൾ ഒരണ പൈസ വർദ്ധിപ്പിക്കാതിരുന്നതും ഈ സിദ്ധാന്തം മനസ്സിൽ പേറുന്നത് കൊണ്ടാണ്. ഈ രാഷ്ട്രീയവും ഈ സാമ്പത്തിക ശാസ്ത്രവും മനസ്സിൽ പേറുന്നത് കൊണ്ടാണ്. ഞങ്ങളെന്തേ? അതാണ് ഇടതുപക്ഷത്തിന്റെ ബദൽ.
DYFI block president K R Prashant അധ്യക്ഷത വഹിച്ചു. ഡിവൈഎഫ്ഐ ജില്ലാ സെക്രട്ടറി വി പി ശരത് പ്രസാദ്, ജില്ലാ പ്രസിഡന്റ് ആർ എൽ ശ്രീലാൽ, സേവ്യർ ചിറ്റിലപ്പിള്ളി എംഎൽഎ, പി എൻ സുരേന്ദ്രൻ തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു. പൊതുയോഗത്തിൽ ഡിവൈഎഫ്ഐ ജില്ലാ vice president C R Karthika, CPIM area secretary K D Bahuleyan master, CPIM area committee അംഗങ്ങളായ S Basanthalal, T R Rajith, N K Pramod Kumar, M J Binoy, mini Aravindan, DYFI block സഹഭാരവാഹികളായ മിഥുൻ സജീവ്, N N Sukanya, Mahesh M Mohanan, A S Subin, S B Aishwarya, P S Nishanth തുടങ്ങിയവർ പങ്കെടുത്തു. DYFI block secretary E R Rahul, block treasurer A D Aji എന്നിവർ സന്നിഹിതരായിരുന്നു. VCV news, Kumbalangad.